എന്താണ് ഇവിടെ സ്പെഷ്യൽ പണി? കാണിച്ചേട്ടാ. വാരിയെടുത്ത കക്ക.
ഞാൻ പുഴയിൽ നിന്ന് വാരിയെടുത്ത കക്കയുണ്ടത്.
എപ്പോ പോയി വാരാൻ?
ഞാൻ ഇന്നലെ പോയിട്ട് വാരിയെടുത്ത് രാത്രി കൊണ്ടുവന്ന്.
നമ്മുടെ കക്കത് ഇങ്ങനെ തിളച്ച് തിളച്ച് പൊന്തി വരുന്നുണ്ട് കേട്ടാ. നമ്മ ഇളക്കി.
എല്ലാം വിടർന്നിട്ടാ.
വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും മിക്ക ദിവസവും ചെയ്യുമായിരുന്നിട്ട് ഇത് ഇങ്ങനെ എടുക്കുമായിരുന്നു. ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്നിട്ട് വീട്ടിൽ തക്കു, അച്ഛൻ, ഞാൻ, അമ്മ, എല്ലാ വലിയ എല്ലാവരും കൂടിയിരുന്നിട്ട് എടുക്കും. കണ്ട കക്കയൊക്കെ നല്ല ചൊക്ക ചൊക്കാന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പറന്റെ നമ്മളുടെ മാസ്റ്റർ പീസ് വെള്ളം. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമുള്ള ഇൻട്രോയിൽ, വേറെ ആരുമില്ല. ശ്രീദേവി പുറത്തേക്ക് പോയിക്കണം, അമ്മ ജോലിക്ക് പോയി. ഞാനത് ജോലിക്ക് പോകാൻ ഇറങ്ങിയേക്കണത്. മേലൊക്കെ ചീഞ്ഞിക്കണ നോക്കി, എന്തൊരു ചൂടാണല്ലേ. കുളിച്ച് കഴിഞ്ഞാലും കുളിച്ച് കഴിഞ്ഞാലും ചൂട് മാറണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. എല്ലായിടത്തും തന്നെ അവസ്ഥ എന്നറിയാം. രണ്ട് മഴ കിട്ടി കഴിഞ്ഞപ്പോൾ കരുതി ആശ്വാസം എന്ന് കരുതി, പക്ഷേ അതിനേക്കാളും വലിയ സമാധാനക്കേടായി. ഇപ്പം ചീയൻ കുളിക്കുമ്പോൾ കുളിക്കുമ്പോൾ ശേ കുളിച്ച് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇത് ചീഞ്ഞിട്ടിരിക്കണ നിന്ന് ഇപ്പിൽ വേർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇൻട്രോ കൊടുക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വാ, ബാക്കി വിശേഷങ്ങളൊക്കെ അതിൻ്റെ പുറകെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക. നിങ്ങൾ ഓടിപ്പോയി കണ്ടിട്ട് വാ.
ഞങ്ങളങ്ങനെ ദേ രാവിലെ തന്നെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്താണ് ഇവിടെ സ്പെഷ്യൽ പണി?
സ്പെഷ്യൽ പണി എന്ന് വെച്ചാൽ ഞാൻ വാരിയെടുത്ത കക്ക.
ദേ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. കാണിച്ചേട്ടാ. വാരിയെടുത്ത കക്ക.
ഞാൻ പുഴയിൽ നിന്ന് വാരിയെടുത്ത കക്കയുണ്ടത്.
എപ്പോ പോയി വാരാൻ?
ഞാൻ ഇന്നലെ പോയിട്ട് വാരിയെടുത്ത് രാത്രി കൊണ്ടുവന്ന് ഞാൻ അതെ വെള്ളത്തിൽ.
അമ്മേനെ ഏൽപ്പിച്ച് ദേ അമ്മ അതിന്റെ പണി നോക്കണല്ലേ അമ്മേ?
പക്ഷെ എടുത്തത് അപ്പുറത്തെ വടക്ക് ഉള്ളൊരു പയ്യനാണ് മാത്രം, സാഗർ ഏലിയാസ് ജാക്കി.
അതെ
ബിബി എന്നാണ് അവന്റെ പേര്. അവന് വിളിക്കണം, അങ്ങനെ വിളിക്കണ ഇഷ്ടം. അപ്പൊ സാഗർ ഏലിയാസ് ജാക്കിയാണ് വാരിക്കൊണ്ട് വന്നത്. പേര് വന്നപ്പോ കണ്ണന്റെ പേര് വന്ന്.
അതെ
അപ്പൊ ഞങ്ങളതിനെ പുഴുങ്ങണേണ് കാലത്ത്. അപ്പൊ കുറച്ച് ഇതിലോട്ടാക്കിയിട്ടുണ്ട്. ബാക്കിയാണ് കൊണ്ടുവന്ന് ഇടുക, കൊണ്ടുവന്നിട്ടേ
കാണുന്നുണ്ടാ? പുകയുണ്ട് നല്ല.
നിറച്ചുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ചൂടാവട്ടെ എന്നോർത്ത് കത്തിക്കണേ.
അതെ
കക്ക നമ്മളങ്ങനെ ഇട്ട് ഇനി ഇത് പുഴുങ്ങി ഇതിന്റെ വെള്ളം എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്യണത്.
അതെ കഴമ്പിനേക്കാൾ ഇഷ്ടം എനിക്ക് വെള്ളം.
കണ്ണൻ കൊറേ വാരിയിട്ടുണ്ട് കേട്ടോ. കക്ക വാരി പുഴുങ്ങി ഞങ്ങൾ വിറ്റിട്ടൊക്കെ ഉണ്ട്.
അതെ പറഞ്ഞു കൊടുക്കാമേ,
കൊറോണ സമയത്തൊക്കെ കണ്ണൻ ഒരുപാട് കക്ക വാരിയിട്ടുണ്ട്. ഇതിപ്പോ കണ്ണൻ വാരിയതല്ല.
നിങ്ങൾ തിരിഞ്ഞു പറഞ്ഞു കൊടുത്താ എനിക്ക് കേൾക്കൂല.
അല്ല കേക്കൂല, ഞാൻ പറയാൻ
ആ
ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു വരുമ്പോഴേക്കും ഒന്നാമത്തെ അടപ്പ് നനഞ്ഞു കിടക്കണ്, പച്ച കെട്ടു.
വരെയായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ അങ്ങാട് തന്നെ നോക്കിക്കണത്. ഇന്നലെ നല്ല മഴയായിരുന്നല്ല, നല്ല കാറ്റ്, നല്ല മഴയായിരുന്നു. എന്തൊരു ചവറാൻ ഇവിടെ വീണെന്നറിയാമോ?
ഞങ്ങളുടെ ചവറ് ഇവിടെ കണ്ടു, അടിച്ചു കൂട്ടി മൊത്തം ചവറായിരുന്നു ഇവിടെ.
അതെ, ഇരിക്കാൻ പറ്റില്ല എന്തായാലും.
നല്ല പുക. അപ്പൊ എന്തായാലും നമ്മുടെ
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇന്നിപ്പോ കക്കട ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ കക്കട മാത്രം വീഡിയോ അല്ല ഇട്ടത്, മൊത്തത്തിലുള്ള സംഭവമൊക്കെ കാണിക്കാൻ പോണേണ്. അപ്പൊ ഇന്നത്തെ ഇതെല്ലാം പുഴുങ്ങി കഴിഞ്ഞിട്ട് വെള്ളം എടുക്കണ എങ്ങനെയാണ്, കക്ക വെള്ളമൊക്കെ എടുക്കുക എന്നൊക്കെ കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കഴിക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കക്ക വെള്ളം എടുക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം, കക്ക എങ്ങനെ ഇത് കഴിയുമ്പോൾ ഇരിക്കണതെല്ലാം കാണിച്ചു തരാം. ഓക്കെ,
ഇപ്പൊ കക്കിരിക്കണ എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്ത്.
ഇപ്പൊ കക്ക ഇരിക്കണത് ഇത് ഇതേപോലെ ഇരിക്കണ
വായ തുറക്കാണ്ട് ഇങ്ങനെ ഇരിക്കണതാണ് കക്ക.
കക്ക. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് നമുക്ക്
അയ്യോ, ഇതല്ല ഒരു മിക്ക ആൾക്കാർക്ക് അറിയാൻ പറ്റൂട്ടാ.
അറിയാത്ത ആൾക്കാരുണ്ട്.
അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയണത്.
അതെ അതെ അതെ
ആ ഇവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നാലും ചില ആളുകൾ ഇത് കാണാത്തവരൊക്കെ ഉണ്ടായിരുന്നു.
ഇതങ്ങനെ ചോറ്.
അന്ന് നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ എല്ലാരും ചോദിച്ചിരുന്നു.
അതെ.
പക്ഷെ ഇതിങ്ങനെ തീ കെട്ടൊക്കെ പോകാൻ പാടില്ല. തീ കെട്ട് പോയാൽ കക്ക ഇതായി പോകും. ഞാൻ ഇത് അതെ, എനിക്ക് ഭ്രാന്ത് പറഞ്ഞാലേ കക്ക ഒന്നും തുറയൂല.
കക്കൊക്കെ പുഴുങ്ങായിരിക്കും, ആൾക്ക് ഭ്രാന്ത് കയറും.
ഇതിന്റെ വായ തുറന്നു വരുമ്പോ അതിന്റെ ഉള്ളിലുണ്ടാവും കക്ക അല്ലേ?
അതെ, സംഭവം നമുക്ക്
അപ്പൊ ഇനി ഞങ്ങളത് അതേ കത്തി കത്തി കത്തി.
ഇതിങ്ങനെ വാടിപ്പോവരുത്. തീ ഇങ്ങനെ കത്തിയപടി കത്തണം.
അതെ
ഇപ്പൊ കത്തി, ഇനി ഞാൻ കടത്തൂല.
ഈ കത്തിക്കൊണ്ടിരുന്നാലും കറക്റ്റായിട്ട് വേവുള്ളല്ലേ.
ഒന്നാമത് അടപ്പിത്തിരി നനഞ്ഞെടുക്കണ കാരണമാണ് ഇത്രയും ഒരു ഇതെന്ന് തോന്നുന്നു.
ഇത് ഞങ്ങൾ നിന്ന് എഴുന്നേറ്റ് പടി മിറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ചെയ്യണേട്ട ചായയുടെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെ,
ഇതിന്റെ പണി ഞങ്ങൾ 3 മണി ചെയ്യാന്ന് ഓർത്താണ്.
രാവിലെ പരിപാടി കഴിഞ്ഞാൽ
അല്ലെങ്കിൽ അവിടെയൊക്കെ വെയിലായി കഴിഞ്ഞാൽ പിന്നെ ആകെ ഇതാവും.
ഗൈസ്, അപ്പൊ ഇതൊക്കെ നമുക്ക് സെറ്റ് ആക്കിയിട്ട് കാണാം.
അതായത് ഇതിൽ കൂടെ നിന്നാ
ആ
ഓരോന്ന് കഴുകി അങ്ങോട്ട് ഇടേണ്. എന്താണ് ഇത്ര ശുഷ്കാന്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്കോളം കുടിക്കാനായിട്ട്.
വേറൊരു പണിക്കാണ് ഇത്ര ഇത് കാണിക്കൂലട്ട കണ്ണൻ.
സംഭവം എന്ന് വെച്ചാൽ ഇത് മര്യാദ കഴുകില്ലെങ്കിൽ നല്ല വെള്ളം കിട്ടൂല.
അയ്യോ എന്താണെന്ന് നോക്കണേ.
ചിലവർക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല കക്കൊള്ളം, ചിലവർക്ക് അത് ഇഷ്ടമാണ്. ഞങ്ങളിവിടെ എല്ലാവരും കഴിക്കാറുണ്ട്.
അതെ,
ഇത് മുളക് ഇടിച്ച് താളിച്ച് ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചു തരാട്ടാ. നമ്മ ആ രസമൊക്കെ കൂട്ടണോട്ട് അടിപൊളിയായിരിക്കുള്ളൂ.
അതെ,
നല്ല ടേസ്റ്റ് ആയിരിക്കും.
കണ്ണനെ അതായിരിക്കുള്ളൂ മനസ്സിൽ. ഓ, കക്ക വെള്ളം ഒഴിച്ച് ചോറിനാണ് ഇല്ലേ അണ്ണാ?
ഒരു പിടുത്തമുണ്ട് സാറേ.
അപ്പൊ എന്തായാലും നമുക്കിനി അതൊക്കെ റെഡി ആയിട്ട് കാണാം.
അതെ,
ദേ നമ്മുടെ കക്കത് ഇങ്ങനെ തിളച്ച് തിളച്ച് പൊന്തി വരുന്നുണ്ട് കേട്ടാ. ഇതമ്മ ഇളക്കി കണ്ട നേരത്തെ മൂടിയിരുന്നൊക്കെ വിടർന്നു.
എല്ലാം വിടർന്നിട്ടാ
ഇനി നമ്മൾ ഉള്ളിലത്തെ സാധനം നമ്മൾ എടുക്കണം. അമ്മ പുകയുടെ ഉള്ളിൽ അമ്മേനെ കാണാൻ പറ്റാനുള്ള. ദേ കണ്ട കാവലിരിക്കണ്.
അണ്ണാ. കണ്ണന്റെ കക്കുളം പോണ
ഓഫ് ചെയ്യാൻ
സ്വിച്ച് ഓഫായി, അല്ല ഗ്യാസ് ഓഫായി.
കണ്ട ഗ്യാസ് ഓഫായി.
തിളച്ച് വെള്ളം വീഴുമ്പോൾ തന്നെ തീരും.
അതങ്ങനത്തെ ഒരു ഇതാ, അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമ്മുടെ അടുപ്പ്.
സിസ്റ്റമാണ് നമ്മുടെ അടപ്പ്.
പിന്നെ ഞാനിങ്ങനെ ഊതണം കിടന്നുണ്ട്, എന്നാലേ കത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. ഇതിന് നന്നായിട്ട് അടി ചേർത്ത് ഇളക്കണം കേട്ടാ. ഞാൻ ഇളക്കി കൂട്ടിയിട്ട് ഇനി കത്തിക്കൊള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കൈ പൊള്ളും.
കണ്ട ഒരുവിധം വെന്തിട്ടുണ്ടാവുമല്ലോ ഇത്.
സാധാരണ ഈ കയ്യിൽ കണിട്ടാണ് ഇളക്കണം, അടിയിലോട്ട് അല്ലെങ്കിൽ എത്തൂല. പക്ഷെ ചൂടായി,
ചൂടായി. പിന്നെ എന്തായാലും അതിനി പുറത്തേക്ക് എടുക്കുമ്പോ നമുക്ക് കാണാം.
അതിന് ഇത്തിരി സ്ഥലക്കുറവുണ്ട്,
എന്താണ്
ഇത്തിരി ഇളക്കുറവ് വേണം.
ഇളക്കാനേ സ്ഥലക്കുറവ്.
ആ സ്ഥലത്തിന്
അപ്പൊ നമ്മൾ ഈ കലത്തിൽ വെച്ചതുകൊണ്ട് പെട്ടെന്ന് തിളച്ചി സംഭവം. നമ്മളിരിക്കണ പാത്രത്തിലാകുമ്പോ പെട്ടെന്ന്
നമുക്ക് സാധയൊക്കെ എടുക്കണ വലിയ വലിയ പാത്രം വട്ടയിലൊക്കെ വെച്ചാൽ മതി.
വട്ടയിലാണ് നമ്മ പഴയ
ഇത് ഇത്തിരി നമ്മ ഉപയോഗിക്കണ കറക്റ്റ് സാധനത്തിലാണ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വെള്ളമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
സാധാരണ കച്ചവടക്കാരൊക്കെ വെള്ളമൊന്നും എടുക്കൂലല്ല, അവര് തഴമ്പെടുത്ത് കഴുകി അങ്ങോട്ട് കൊണ്ട് വിൽക്കും.
വലിയ പാത്രത്തിൽ.
അപ്പൊ ഇത് നമുക്ക് വെള്ളത്തിനെയും കൂടി ആയതുകൊണ്ട് നല്ല പാത്രം, അവർ നല്ല പാത്രത്തിലൊക്കെയാണ് പുഴുങ്ങണേ. സ്ഥിരം പുഴുങ്ങണ വട്ടയിലായിരിക്കുള്ളൂ പുഴുങ്ങണ. ഇവിടെ ഞങ്ങളും കക്കക്കഴമ്പെടുത്ത് വിറ്റിരുന്ന സമയത്ത് വട്ടയിലാണ് പുഴുങ്ങിയിരുന്നത്.
അതെ,
എന്തായാലും ഇനി കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാ
ഈ ഒരു കാര്യം ചെയ്യും, അതായിട്ട് ഊതിയുണ്ട്.
അങ്ങനെ നമ്മുടെ
ഇത്തിരി അടുത്തിരിക്കും.
കണ്ട അവിടെ അമ്മ പഠിപ്പിച്ചെടുക്കണം എങ്ങനെ ഇരിക്കണം.
ഇപ്പൊ ചൂടാവൂടാ, ഇനി ഇത് ചൂടാവും അതിന്റെ ആവി കൊണ്ട്.
അല്ല, ഇത് കൈ പിടിക്കണ്ടല്ലോ ഓർത്തിട്ടാണ്.
നീ ഇതിന്ന് എടുത്തോടാ, ഞാനൊന്നും പറയൂല.
അതിന്ന് എടുത്തിട്ട് എന്തിനാണ് അമ്മ പറയുക തിന്നാനാണ് വായിലോട്ടാണ് പോണത്.
ആ
അത് നിങ്ങൾ കണ്ട വായിലോട്ട് പോണത്.
സ്വന്തമായിട്ട് കൊറേ ഇട്ട് വേവിപ്പിച്ചെന്നെ കൊണ്ട് വേവിക്കട്ടെ വേവട്ടെ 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 എന്ന് പറഞ്ഞു.
സംഭവം വെച്ചാൽ ഇങ്ങനെ പണ്ട് കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും മിക്ക ദിവസവും ചെയ്യുമായിരുന്നിട്ട് ഇത് ഇങ്ങനെ എടുക്കുമായിരുന്നു. ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്നിട്ട് വീട്ടില് തക്കു, അച്ഛൻ, ഞാന്, അമ്മ, എല്ലാ വലിയ എല്ലാവരും കൂടിയിരുന്നിട്ട് എടുക്കുമായിരുന്നു.
ഞങ്ങൾ തന്നെ പോയി വാരും, ഞങ്ങൾ തന്നെ എടുക്കുക.
അത് തന്നെ വാരിയിട്ട്.
അപ്പൊ കറിക്ക് മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ടാണ് ഈ ചെയ്യണത്.
അതെ, പക്ഷെ അത് ഇത് കിട്ടാത്ത ആൾക്കാരുണ്ട്.
അതെ, അന്ന് ദിവസവും ഇത് തന്നെ എടുത്തിരുന്നതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമൊക്കെ വളരെ
ശോചനീയമായിരുന്നു.
ആയിരുന്നു.
അപ്പൊ ഇപ്പൊ അതൊരു നൊസ്റ്റാൾജിയിലേക്കായി മാറിയല്ലേ.
അപ്പൊ ആ കക്ക വെള്ളം താളിച്ച് ആ കക്കയും മുലത്തി വെക്ക രണ്ടു നേരത്തെ കാര്യം നടക്കും.
സ്വർഗം മാമ, എന്റെ പൊന്നോ എന്തോരു ചോറിനാന്നറിയോ.
അതെ.
ഇപ്പൊ ഇന്ന് ഞങ്ങളത് റീമേക്ക് ചെയ്യണ.
ആ
ഒന്ന് കാണിച്ചു കൊടുത്തേക്കമ്മ എങ്ങനെയാണ് കക്കിരിക്കണേന്ന്. ഇങ്ങനെ തുറന്ന് വരുമ്പോ
ആ അത് കണ്ടാ ഇങ്ങനെ ഇത് വിടർന്ന് വന്നു ഒട്ടും ഇതിന് പറഞ്ഞാൽ ഈ കക്ക നമുക്ക് കഴിക്കുകയും ചെയ്യാം, ഈ കക്കത്തോടിന് പൈസയും വേണം.
ഇങ്ങനെ എടുക്കും, അത്രേ ഉള്ളൂ.
അതെ,
ഇത് കൂട്ടിയിട്ട് നമ്മ സ്വന്തമായിട്ട് വാരിയിരുന്ന സമയത്ത് ഇത് കൂട്ടിയിട്ട് നമ്മ വിറ്റിട്ടുണ്ട്. കക്ക വരും, വണ്ടിക്ക് വരും.
ഇവിടെ ആൾക്കാർ വരും എടുക്കാൻ. ഇതാണ് കുമ്മായമായിട്ട്, കുമ്മായം, വൈറ്റ് കുമ്മായമായിട്ട് എടുക്കുന്നത്.
ഇത് മറ്റേ എന്താ, ആ അതാണ് ഞാൻ പറയണത്, വൈറ്റ് കളറിലെ പൊടിയില്ലേ കുമ്മായിട്ട് എടുക്കണത് കക്കടത്തിൽ.
അത് തന്നെ ഇതാണ്.
അത് ഇത്തലും ഉണ്ടാകുമ്പോൾ ഇത്തലിന് ഈ കക്ക കടമയിലും പൈസയാണ്. ഇത്തലിന് ഒരുപാട് ഇത്തലിന് നല്ല പൈസയാണ്. അപ്പൊ അതിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുമ്പോ അതുകൊണ്ട് നമുക്ക് നല്ലൊരു കാര്യം കാണാനുള്ള പൈസ അതുകൊണ്ടും കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ഞങ്ങളുടെ ചുറ്റിടത്ത് ഞങ്ങൾ ജീവിക്കാനുള്ള വക കുറെ ഉണ്ട്.
അതെ.
പുഴയും കെട്ട്.
പുഴയായിട്ടും കെട്ടായിട്ടും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അങ്ങനെ അത് ഉപയോഗപ്പെടുത്തണില്ലെന്ന് മാത്രം ആൾക്കാർ
ആൾക്കാർ ഉപയോഗപ്പെടുത്താണ്ട് ഇവിടെ കാവലിക്ക്.
ഇരിക്കും. അപ്പൊ വെറുതെ ഇരുന്നാല് ദൈവം കൊണ്ട് തരൂലല്ലോ. അപ്പൊ കഷ്ടപ്പെട്ടാല് മാത്രമല്ലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ.
അതെ,
അത് എടുക്കാനുള്ള വഴികൾ ദൈവം തെളിച്ചിട്ടിട്ടുണ്ട്, പക്ഷെ എല്ലാവരും എടുക്കണില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ എടുത്ത്
എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ് കക്ക വാരാൻ പോവാൻ.
താൻ ഇപ്പൊ കുറച്ചു നേരം ഒരു ഇപ്പൊ പോകാൻ പറ്റിയ തോട്ടിലൊക്കെ നിറച്ചില്ലേ, പുഴയിലൊക്കെ വരാൻ പോയിരുന്ന പുഴയിലൊക്കെ നിറച്ച് കൊമ്പും കോലും ഇതൊക്കെയാണ്.
ആ ഞാനൊരു ദിവസം ഞങ്ങൾ കക്ക വാരാൻ പോവാം നമുക്ക്, എന്നിട്ടത് കാണിക്കാം.
കാലൊക്കെ എപ്പൊക്കെ ഇരുന്ന് നോക്കിയാൽ മതി,
പിന്നെ സ്ഥിരം വാരണവർക്ക് അതിന്റെ റൂട്ടൊക്കെ അറിയാം.
അത് അറിയാൻ പറ്റുള്ളൂ.
എന്നാലും പോവാട്ടെ നമുക്കൊരു ദിവസം എല്ലാവരും കൂടെ പോയി കെട്ടിപ്പോയി കക്ക വാരണ കാണിക്കാട്ടെ.
ഒരു ദിവസം കാണിച്ചു കൊടുക്കാം കെട്ടി പോവാന്. അതെ,
അപ്പൊ ഈ വീഡിയോ കാണുന്ന കുറെ പേര് കക്കനെ കുറിച്ച് അറിയാവുന്നവര് പറയും, ഓ പിന്നെ ഇതെന്താണ്ടും പുതുമയല്ലേ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറയും.
നമ്മളിത് അറിയാത്തവർക്ക്, അതെ അറിയാത്തവർക്ക് എന്താ കാണിക്കണം.
അതൊക്കെ ഒരു വശം അങ്ങനെ പറഞ്ഞോളും, അത് അറിയാത്തവർക്ക്. നാളെ ദിവസം ഞാൻ ഷാളിട്ടില്ലെന്നും പറഞ്ഞിട്ട് എന്തായിരുന്നു ഇതിന് ഷാളിട്ടില്ല, ഇവർക്ക് ഷാളിട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു ഭയങ്കര കമന്റ് നീ കണ്ടാ? ആ അപ്പൊ പറയണ്ടായിരുന്നു. ഇനി അതും പറഞ്ഞിട്ട് അവരതൊരു വ്ളോഗ് ആക്കോട്ടാ. ഞങ്ങൾ അതും പറഞ്ഞ വ്ളോഗ് ആക്കല്ല പറയണവര് പറഞ്ഞു. ഷാളിട്ടാലും ഷാളിട്ടില്ല ഞങ്ങൾ തന്നെയാണ്.
ഞാൻ മാത്രമല്ല ഈ ലോകത്ത് ഷാൾ ഇടാതെ നടക്കണത്. ഷാളുണ്ട്, ചുരിദാറിന് ഷാളിടും, ഇടണ്ടാത്തതിന് ഇടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ആ പറഞ്ഞ ആരായാലും അവരോടും ഞങ്ങൾക്ക് സ്നേഹവും എല്ലാം ഉണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അങ്ങനെ.
ബാക്കി ഇത് എടുത്തേണ്ടത് കാണാം. ഓ ഗായ്സ്, അപ്പൊ നോക്കി കക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ട കക്കയൊക്കെ നല്ല ചൊക്ക ചൊക്കാന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഇപ്പറത്തെ നമ്മളുടെ മാസ്റ്റർ പീസ് വെള്ളം, ഇടിച്ച മുളകിട്ട കക്ക വെള്ളം. ഇത് കൂട്ടി പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് മോനെ സ്വർഗമാണ്. ഇത് കുടിച്ച് വെറുതെ കുടിച്ച് കുടിച്ച് ഇത്ര ആക്കി വെച്ചേക്കാണ് ഇപ്പൊ. ഇതൊക്കെ കക്ക വെറുതെ ഇത് ഒരു ട്രിപ്പ് കഴിച്ച് കഴിഞ്ഞിട്ടാ. ഇനി ഇത് കൂട്ടി പിടുത്തമുണ്ട്, പിടുത്തമുണ്ട് പൊളിക്കേണ്ടത്. അപ്പൊ നമുക്ക് ബാക്കി നമുക്ക് എടുക്കാം കേട്ടോ, കഴിക്കുമ്പോ കാണാം. ഓ ഗായ്സ്, അപ്പൊ നോക്കിയേ അവിടെ നിന്ന് വെള്ളവും കക്കയൊക്കെ കണ്ടില്ലേ? ദേ അപ്പൊ കക്ക നല്ല സൈസ് അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ, അതായത് ഇന്നത്തെ വീഡിയോ എടുക്കുക, ഇന്നലെ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ വെള്ളത്തിൻ്റെയും കക്കടയും ഇത് കണ്ടിട്ട് ആർത്തി പൂത്തിട്ട് നല്ല തിന്നല് തിന്ന്. അപ്പൊ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കക്കവെള്ളവും തീർന്നുപോയി. കക്കവെള്ളം എന്ന് വെച്ചാൽ കിടിലെന്ന് വെച്ചാൽ കിടിലോസ്കി എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. അതിൻ്റെ അപ്പുറത്തെ ലെവൽ എന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തെ ലെവല്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വരെ മറന്നുപോയത്. അപ്പൊ സംബന്ധിച്ച് ലാസ്റ്റ് കുറച്ച് കക്ക വറുത്തതുണ്ട്, കക്കൊലത്തുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്. ഇതും കൂടെ ചെറിയൊരു പിടുത്തം പിടിക്കാന്ന് കരുതി. അപ്പൊ നമുക്ക് ഇതും കൂടെ നമുക്ക് കഴിച്ചാലാ, കഴിക്കണ കാണിച്ചു തരാട്ടാ. അപ്പൊ നമുക്ക് കഴിച്ച് നോക്കാം. അപ്പൊ ഇന്നിവിടെ ആരുമില്ല, അമ്മ പോയി, ശ്രുതിയും പോയി. ശ്രുതി പുറത്തേക്ക് പോയി, കൂട്ടുകാർ വീട്ടിൽ പോയിരിക്കണ്. സംഭവം എന്ന് വെച്ചേക്ക് കുറച്ച് കക്ക എടുക്കുക, ചാറുകൂടെ ഉണ്ടായിരുന്നില്ലേ വേറെ ലെവല്. ഇന്നലെ ആർത്തി മുതിട്ട് നന്നായിട്ട് അടിച്ച് കയറ്റി, അതാ പറ്റിപ്പോയത്. എന്ത് രസം അറിയാക്കാം. ഇനി ഇത്രയോടെ ഉള്ളൂ അത്രയും കക്കയില്. എന്ത് രസം ചിക്കൻ്റെ പവർ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ കക്കട കുഞ്ഞു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം പ്രതീക്ഷിക്കുന്നു. ആർഭാടകരമായിട്ട് കാണിക്കാൻ പറ്റിയില്ല, കക്കോളമൊക്കെ താളിക്കില്ല അമ്മ. അടുത്ത വീഡിയോയിൽ പറഞ്ഞോട്ടെ എങ്ങനെയാണ് താളിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കുറച്ച് കുറച്ച് ഓട്ടങ്ങളിലായിപ്പോയി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് സബ് ചെയ്തിടാം. നല്ല നല്ല വീഡിയോസിന് പുറകെ പുറകെ വരും. കുറച്ച് കുറച്ച് സാങ്കേതിക കാരണത്താലാണ് ഇപ്പോൾ വീഡിയോ കുറേയൊന്നും എടുക്കാൻ പറ്റാത്തത്. അതെല്ലാം വിശദീകരിച്ച് പിന്നെ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു വീട്ടിൽ കാണുന്നവരെ ബൈ.